ദയാലുവായ പെൺകുട്ടി. ഒരു കൂട്ടം കുട്ടികൾ വൈകുന്നേരം സ്കൂൾ വിട്ട് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. വഴിക്കടുത്തുള്ള ഒരു കുറ്റിക്കാട്ടിൽ നിന്നു അവൾ ഒരു പൂച്ച വ്യസനത്തോടെ കരയുന്നതായി കേട്ടു. ചില കുട്ടികൾ കല്ല് പെറുക്കി ഏറു തുടങ്ങി. അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടിക്ക് പൂച്ചയുടെ നേരെ ദയ തോന്നി. അവൾ വള്ളിക്കെട്ടുകൾ നീക്കി മെല്ലെ താഴെയിറങ്ങി. അത് കണ്ടു കുട്ടികൾ ഏറു നിർത്തി. അവൾ ഒരു പൂച്ചക്കുട്ടിയെ എടുത്തു പുറത്തു വന്നു. അതിൻ്റെ ശരീരം മുള്ളുകൾ കൊണ്ട് കീറിയിരുന്നു. മുറികളിൽ നിന്ന് ചോരത്തുള്ളികൾ ഇറ്റു വീഴുന്നുണ്ടായിരുന്നു. ആ പെൺകുട്ടി പൂച്ചക്കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അതിനു പാലും റൊട്ടിയും കൊടുത്തു. മുറികൾ മരുന്ന് വെച്ച് ഉണക്കി. പൂച്ചക്കുട്ടി സന്തോഷത്തോടെ ഓടുകയും ചാടുകയും ചെയ്തു. അത് അവളുടെ ഒരു കളിച്ചങ്ങാതിയായി തീർന്നു. ദയാലുവായ ഈ പെൺകുട്ടിയാണ് രോഗികളെ ശുശ്രൂഷിക്കുന്നതിൽ പിന്നീട് വലിയ കീർത്തി നേടിയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ. ജീവികളിൽ ദയ കാണിക്കുക. ദയാശീലമുള്ളവരെ ദൈവം അനുഗ്രഹിക്കും.